പ്രിയമുള്ളവരെ, നമസ്കാരം. എം.ടി വാസുദേവൻ നായർ എന്ന് പറയുന്ന മലയാളത്തിലെ ഏറ്റവും പ്രസിദ്ധനും പ്രബലനുമായ ഒരു എഴുത്തുകാരൻ രചന നിർവഹിച്ച ഒരു കൊച്ചു കൃതിയാണ് ഹെമിംഗ് വേ ഒരു മുഖവുര. ലോക സാഹിത്യത്തിലെ പൗരുഷത്തിൻ്റെ, ബലത്തിൻ്റെ എല്ലാം പ്രതീകമായ, സാഹസികതയുടെ പ്രതീകമായ ഹെമിംഗ് വേ എന്ന് പറയുന്ന നോബൽ സമ്മാന ജേതാവായ കിഴവനും കടലും എന്ന കൃതിയുടെ കർത്താവായ ഹെമിംഗ്വേയുടെ ജീവിതത്തെക്കുറിച്ച്, അല്ലെങ്കിൽ ആ ഐതിഹാസികവും സാഹസികവുമായ ഒരു ജീവിതത്തെ മലയാളിക്ക് പരിചയപ്പെടുത്തുകയാണ് എം.ടി വാസുദേവൻ നായർ എന്ന് പറയുന്ന മലയാളിയുടെ പ്രിയപ്പെട്ട സ്വന്തം എഴുത്തുകാരൻ ഹെമിംഗ് വേ ഒരു മുഖവുര എന്ന കൃതിയിലൂടെ ചെയ്യുന്നത്. നമുക്കറിയാം, ഹെമിംഗ് വേ ഒരു കാലഘട്ടത്തെ അത്രമേൽ ആഴത്തിൽ സ്വാധീനിക്കുകയും സ്പർശിക്കുകയും ചർച്ച ചെയ്യപ്പെടുകയും ചെയ്ത ഒരു എഴുത്തുകാരനാണ്. ഇന്നും അദ്ദേഹത്തിൻ്റെ കൃതികളെല്ലാം ക്ലാസിക്കായിട്ട് നിലനിൽക്കുന്നു എന്നുള്ളതാണ്. കാരണം അത്രയും കാലങ്ങൾ കഴിഞ്ഞിട്ടും അതിന്നും വായിക്കപ്പെടുന്നു, ചർച്ച ചെയ്യപ്പെടുന്നു എന്നുള്ളതാണ്. ഈ ഒരു കൃതിയുടെ ബ്ലർബിൽ ഇങ്ങനെ പറയുന്നുണ്ട്: ആധുനിക സാഹിത്യത്തിലെ പുതിയ ശബ്ദമായി 20-ാം നൂറ്റാണ്ടിലെ സാഹിത്യത്തെ സ്വാധീനിച്ച പ്രധാന ശക്തികളിലൊരാളാണ് ഏണസ്റ്റ് ഹെമിംഗ്വേ. ഹെമിംഗ്വേയുടെ ആത്മഹത്യയുടെ വാർത്ത വരുന്നതിന് 4-5 ദിവസം മുമ്പ് എം.ടി തയ്യാറാക്കിയ ഒരു റേഡിയോ പ്രഭാഷണത്തിൽ നിന്നാണ് ഈ പുസ്തകം രൂപപ്പെടുത്തിയത്. സാഹിത്യ വിദ്യാർത്ഥികൾക്കും അധ്യാപകർക്കും ഹെമിംഗ്വേയുടെ തത്വശാസ്ത്രത്തെക്കുറിച്ചും സൗന്ദര്യശാസ്ത്രത്തെക്കുറിച്ചും ഒരു മുഖവുരയാണ് ഈ ഗ്രന്ഥം. ഈ ഒരു കൃതി ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഹെമിംഗ്വേ എന്ന് പറയുന്ന ഒരു മനുഷ്യനെ തൊന്ന് തൊടാനുള്ള ഒരവസരമാണ് നൽകുന്നത്. കാരണം എല്ലാ മനുഷ്യരെ പോലെയും വികാരങ്ങളും വിചാരങ്ങളും ചിന്തകളും ദൗർബല്യങ്ങളും ദുഃഖവും കോപവും എല്ലാം ഉള്ളവരാണ് എല്ലാ മനുഷ്യരും എന്നുള്ളതാണ്. ചിലർ അതിൽ പ്രബലരായിട്ട് അല്ലെങ്കിൽ അതിനെയൊന്നും ഒന്ന് തൊടാൻ, സ്വയം തൊടാൻ അനുവദിക്കാതെ അതിനെല്ലാം അതിജീവിച്ചുകൊണ്ട് പ്രബലരായിട്ട് നിൽക്കും. പക്ഷെ അപ്പോഴും എവിടേക്കോ നമുക്ക് അതിൻ്റെ ഒരു നഷ്ടം സംഭവിക്കുകയും എപ്പോഴെങ്കിലും ഒരു ദുർബല നിമിഷത്തിൽ നമ്മൾ സ്വയം വീണു പോകുകയൊക്കെ ചെയ്യും. ഇവിടെ വീഴാൻ, തോൽക്കാൻ താല്പര്യമില്ലാത്ത, ഒട്ടും തോൽവിയെ അംഗീകരിക്കാൻ ആഗ്രഹമില്ലാത്ത ഒരു മനുഷ്യനാണ് ഹെമിംഗ്വേ. അദ്ദേഹം തന്നെ പറയുന്നുണ്ട്, ഒരു മനുഷ്യനെ നശിപ്പിക്കാം, പക്ഷേ തോൽപ്പിക്കാനാകില്ല എന്നുള്ളത്. ആ ഒരു വരി എഴുതിയ എഴുത്തുകാരൻ ആ വരിയോട് നീതി പുലർത്തിക്കൊണ്ട് എന്ന് പറയുന്ന പോലെയാണ് അദ്ദേഹം മരണത്തെ വരിക്കുന്നത് എന്നുള്ളതാണ്. സ്വയം വെടിവെച്ച് മരിക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ പിതാവിൻ്റെ ഈ ഒരു പിതാവ് ഇങ്ങനെ തന്നെയായിരുന്നു എന്നുള്ളതാണ്. ഒരു കാഞ്ചി വലിച്ചുകൊണ്ട് മരിച്ചു വീണ ഒരു പിതാവാണ്. അന്ന് ആ ഒരു വിഷയത്തെക്കുറിച്ച് വളരെ ദുഃഖവും അതുപോലെ തന്നെ അതിനെ അംഗീകരിക്കാൻ കഴിയാത്ത ഒരു മാനസികാവസ്ഥയായിരുന്നു യുവാവായ ഹെമിംഗ്വേക്കുണ്ടായിരുന്നത്. പക്ഷേ കാലം കടന്നുപോയി, പരിവർത്തനങ്ങൾ പലതും സംഭവിച്ചു. ഹെമിംഗ് വേ പരാജയപ്പെടാൻ തയ്യാറില്ലാത്ത, ഒരു പരാജയം ഏറ്റുവാങ്ങാൻ തയ്യാറില്ലാത്ത ഒരു മനുഷ്യൻ്റെ പ്രതിനിധിയായിട്ട് ഹെമിംഗ് വേ കാലത്തിൻ്റെ ആ ചരിത്രത്തിൻ്റെ ഇടയിൽ നമുക്ക് മുന്നിൽ ഇങ്ങനെ ജ്വലിച്ച് നിൽക്കുന്ന ഒരു വ്യക്തിപ്രഭാവമാണ് ഹെമിംഗ് വേ. അദ്ദേഹം ഈ ഒരു എം.ടി വാസുദേവൻ നായർ ഈ ഒരു കൃതിയിലൂടെ കൂടുതലും പറയാൻ ശ്രമിച്ചിട്ടുള്ളൊരു കാര്യം ഹെമിംഗ്വേയുടെ മാനസിക വ്യാപാരങ്ങൾ പലതും. കാരണം അദ്ദേഹത്തിൻ്റെ ഈ നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ ഈ തോൽക്കാൻ തയ്യാറല്ലാത്ത ഒരു മനുഷ്യനെ അവതരിപ്പിക്കുക എന്നുള്ളത് തന്നെയാണ്. ഇതിൻ്റെ ആദ്യത്തെ അധ്യായം തുടങ്ങുന്നത് തന്നെ എങ്ങനെ? എല്ലാ കഥകളും നീണ്ടുപോകുമ്പോൾ മരണത്തിൽ അവസാനിക്കുന്നു. അത് മാറ്റി നിർത്തി കഥ പറയുന്ന ആളാകട്ടെ നല്ല കാതികനുമല്ല. ആ ഒരു കോട്ടിട്ടുകൊണ്ടാണ് ഈ ഒരു കൃതി തുടങ്ങുന്നത്. കാരണം ജീവിതം ജനിച്ചാൽ മരണമെന്ന ആ ഒരു യാഥാർത്ഥ്യമുണ്ട് എന്നുള്ള ഒരു തിരിച്ചറിവ്. ജീവിതത്തെ നമുക്കെങ്ങനെ പരുവപ്പെടുത്തിയെടുക്കാം, എങ്ങനെ നാം ഈ ജയപരാജയങ്ങളെന്ന് പറയുന്നതൊരു മാനസിക വ്യാപാരം കൂടെയാണ് കേട്ടോ. അത് നമുക്ക് ഈ പുസ്തകം വായിച്ചു പോകുമ്പോൾ നമുക്ക് മനസ്സിലാവും, അതൊരു മാനസിക വ്യാപാരം കൂടെയാണ്. ഇതിൽ അദ്ദേഹത്തിൻ്റെ ജീവിതത്തെക്കുറിച്ച് പറയുന്നത്, ആർക്കും കീഴടങ്ങിയിട്ടില്ലാത്ത ആ മനുഷ്യൻ മരണത്തിന് കീഴടങ്ങി കാത്തുകിടക്കുന്ന രംഗം നമുക്ക് സങ്കല്പിക്കാൻ സാധിക്കില്ല. അദ്ദേഹം തനിക്ക് തോന്നിയ പോലെ സഞ്ചരിച്ചു, തോന്നിയ പോലെ വേട്ടയാടി, തോന്നിയ പോലെ പ്രേമിച്ചു, തോന്നിയ പോലെ ജീവിച്ചു, തനിക്ക് തോന്നിയ പോലെ മരിക്കുകയും ചെയ്തു. ഹെമിംഗ്വേയുടെ അന്ത്യം ലോകത്തെ നടുക്കിയ നാളുകളിൽ നിരൂപകന്മാരും ചരിത്രകാരന്മാരും ആരാധകന്മാരും സുഹൃത്തുക്കളും എതിരാളികളും കൂടി ഏകസ്വരത്തിൽ പറഞ്ഞ അഭിപ്രായമാണിത്. ഒരു മനുഷ്യൻ തോൽക്കാൻ തയ്യാറില്ലാത്ത കിഴവനും കടലും എന്ന് പറയുന്ന ആ കൃതിയിൽ അദ്ദേഹത്തിൻ്റെ എല്ലാ കൃതി എടുത്ത് പരിശോധിച്ചാലും അദ്ദേഹത്തിൻ്റെ ആത്മാംശത്തിൻ്റെ പല ഭാഗങ്ങളും അദ്ദേഹത്തിൻ്റെ കൃതിയിലൂടെ നോബൽ സമ്മാനം ലഭിച്ച കിഴവനും കടലും എന്ന് പറയുന്ന ആ ഒരു കൃതി കടലിൽ വേട്ടക്ക് പോയി വലിയൊരു മീനിനെ പിടിക്കുകയും ആ മീനുമായി കരയിലേക്ക് വരുന്നതിൽ ആ കിഴവൻ അനുഭവിക്കുന്ന പ്രതിസന്ധികളും സ്രാവുകൾ ആക്രമണം എല്ലാം കഴിഞ്ഞ് കരയിലെത്തിയപ്പോൾ ആ മീനിൻ്റെ ആ ജഡം, അതിൽ ഒരു തരി പോലും മാംസമില്ലാതെ അതിൻ്റെ ആ അസ്ഥിപഞ്ജരം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. എന്നിട്ടും ഞാൻ പരാജയപ്പെട്ടിട്ടില്ല, ഞാൻ വിജയിക്കുകയാണ് എന്ന് പറയുന്ന ഒരു കഥാപാത്രമാണത്. അത് സ്വന്തം അസ്തിത്വത്തോട് നീതി പുലർത്തിയ ഒരു എഴുത്തുകാരൻ്റെ ഒരു പൂർണ്ണത, ഒരു പരിപൂർണത, ഒരു സമ്പൂർണതയാണ് എന്നുള്ളതാണ്. അപ്പോൾ അത്തരത്തിൽ ഒരു മനുഷ്യനെ, ഒരു എഴുത്തുകാരനെ മലയാളിക്ക് പരിചയപ്പെടുത്തുക എന്ന് പറയുന്ന വലിയൊരു കർത്തവ്യമാണ് എം.ടി വാസുദേവൻ നായർ എന്ന് പറയുന്ന ഒരു എഴുത്തുകാരൻ ഈ കൃതിയിലൂടെ നിർവഹിച്ചിട്ടുള്ളത്.
ഇതിൽ പറയുന്നുണ്ട്, മുസോളിനിയെ ശരിക്കും വിലയിരുത്തിയ ആദ്യത്തെ അമേരിക്കൻ പത്രപ്രവർത്തകൻ ഹെമിംഗ്വേ ആയിരുന്നു. ഇറ്റാലിയൻ ദേശീയതയുടെ പുനരുദ്ധാനത്തിന് നേതാവാണ് അന്ന് മുസോളിനി അറിയപ്പെട്ടിരുന്നത്. ഹെമിംഗ്വേ തൻ്റെ റിപ്പോർട്ടിലെഴുതി, ഈ മനുഷ്യനെ ലോകം ഭയപ്പെടേണ്ടിയിരിക്കുന്നു, ഇയാൾ വരാൻ പോകുന്ന ഒരു വിപത്താണ്. അപ്പോൾ ആ കാലഘട്ടത്തിലോ ചരിത്രത്തിൻ്റെ രേഖ, ആ ഒരു സാക്ഷ്യം കൂടെ ഇതിനകത്തൂടെ പല ഭാഗത്തൂടെയും കടന്നു പോകുന്നുണ്ട് എന്നുള്ളതാണ്. ആദ്യകാലത്തെ എഴുത്തിൽ അദ്ദേഹം വളരെ എല്ലാ എഴുത്തുകാരും നേരിടുന്നത് പോലെ നിരവധി പ്രതിസന്ധികളും പ്രയാസങ്ങളൊക്കെ നേരിട്ടിട്ടാണ് അദ്ദേഹം കടന്നു വന്നിട്ടുള്ളത്. 1923 ഹെമിംഗ്വേയുടെ ആദ്യത്തെ പുസ്തകം പുറത്തു വന്നു. 3 കഥകളും 10 കവിതകളും. അറിയപ്പെടാത്ത ഒരു ചെറിയ പ്രസിദ്ധീകരണശാല 300 കോപ്പിയാണ് ആ പുസ്തകം അച്ചടിച്ചിറക്കിയത്. ജന്മദേശമായ ഓക്പാർക്കിലെ ഗ്രന്ഥശാലക്കാർ 3 കോപ്പി ഓർഡർ ചെയ്തു, അത്രമാത്രം. അംഗീകാരം കിട്ടാൻ പിന്നെയും ഹെമിംഗ്വേക്ക് കാത്തിരിക്കേണ്ടി വന്നു. അതായത് ഇത്രയും പ്രബലനായ ഒരു നൊബേൽ വരെ കിട്ടിയ കിഴവനും കടലും എന്ന് പറയുന്ന ഐതിഹാസികമായൊരു ഗ്രന്ഥം രചിച്ച ഒരു എഴുത്തുകാരൻ്റെ ആദ്യ പുസ്തകത്തിൻ്റെ കാര്യമാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. അപ്പോൾ എല്ലാ എഴുത്തുകാരും അദ്ദേഹത്തിൻ്റെ അല്ലെങ്കിൽ ആ എഴുത്തുകാരൻ്റെ ആദ്യ കാലഘട്ടത്തിൽ അനുഭവിക്കുന്ന എല്ലാ വേദനകളും പീഡനങ്ങളും അദ്ദേഹം അനുഭവിച്ചിട്ടുണ്ട്. സർവോപരി അദ്ദേഹം സ്നേഹം അങ്ങനെ കിട്ടാൻ വളരെയധികം ദാഹിച്ചിരുന്ന ഒരാളായിരുന്നിരിക്കണം. അദ്ദേഹത്തിൻ്റെ വിവാഹങ്ങൾ പലപ്പോഴും സംഘർഷങ്ങളിലേക്ക് എത്തുകയും വിവാഹമോചനം നേടുകയും മറ്റൊരു വിവാഹം കഴിക്കുകയൊക്കെ ചെയ്യുന്നത് അത് ആ ഒരു കൂടെ ഒരു നിഴല് പോലെ അല്ലെങ്കിൽ തന്നെ അറിയുന്ന തനിക്ക് വേണ്ട ഒരാളുണ്ടാകണം എന്നുള്ളതിൻ്റെ ആ ഒരു ആഗ്രഹത്തിൻ്റെ പൂർത്തീകരണമാണ്. പക്ഷെ അത് സാധ്യമാകുന്നത് നാലാമത്തെ വിവാഹത്തിലാണ് അദ്ദേഹം ആ മാനസികമായ ആ പൊരുത്തത്തോടു കൂടിയുള്ള ഒരു ഭാര്യ അദ്ദേഹത്തിന് ലഭിക്കുന്നത്. ആധുനിക ലോകത്ത് പല ഭാര്യ ഭർത്താക്കന്മാരും ജീവിക്കുന്നത് അല്ലെങ്കിൽ മുന്നോട്ട് പോകുന്നത് അത്തരത്തിലുള്ള പൊരുത്തങ്ങൾ കൊണ്ടൊന്നുമല്ല. അതൊരു കുട്ടികളുണ്ട്, ഇനി എന്ത് ചെയ്യും, മറ്റു മാർഗമില്ല എന്നുള്ളതിൻ്റെ പേരിലാണ് പലപ്പോഴും പല സൈക്കോളജിസ്റ്റ് കൺസൾട്ടിങ്ങിലൊക്കെ അവർ അവതരിപ്പിക്കുന്നൊരു കാര്യങ്ങൾ, അല്ലെങ്കിൽ നമുക്ക് തന്നെ സ്വയം മനസ്സിലാകുന്ന പല കാര്യങ്ങളും അതാണ്. സമൂഹത്തിലേക്ക് നോക്കുമ്പോൾ ഒരു തരം ജീവിതം ഒരു തരം പീഡനമായി, വിരസമായി, സംഘർഷപരമായിട്ടൊക്കെ നടന്നു പോകുന്നു. അദ്ദേഹം തനിക്കിഷ്ടമുള്ള പോലെ തൻ്റെ ആഗ്രഹത്തിനനുസരിച്ച് ജീവിക്കാൻ ശ്രമിച്ച ഒരാൾ പരാജയപ്പെടുമെന്നൊരു ഘട്ടത്തിൽ പരാജയപ്പെടാൻ തയ്യാറില്ലാതെ സ്വയം വേദിയൊഴിഞ്ഞ ഒരു മനുഷ്യൻ. ഇന്നും ലോകസാഹിത്യത്തിൽ ഇത്രയധികം ചർച്ച ചെയ്യപ്പെടുന്ന ഒരു മനുഷ്യൻ വേറെ ഉണ്ടായിരിക്കണമെന്നില്ല. പൗരുഷത്തിൻ്റെ, സാഹസികതയുടെ, കരുത്തിൻ്റെ പ്രതീകം ഹെമിംഗ് വേ ഒരു മുഖവുര എം.ടി വാസുദേവൻ നായർ നമുക്ക് സമ്മാനിക്കുന്നു. ഒരു ലോകത്തിൻ്റെ നെറുകയിലേക്ക് നടന്നുപോയ ഒരു മനുഷ്യനെയാണ് നമുക്ക് തൊടാൻ അനുവദിക്കുന്നത്. നന്ദി, നമസ്കാരം.